ബിഗ് ബോസിലെ 100 ദിവസമല്ല അവളുടെ ജീവിതം. അവൾക്ക് പുറത്ത് വന്ന ഒരു ലോകമുണ്ട്, പുറത്ത് ഒരു ജനതയുണ്ട്. ഇതെല്ലാം.
എന്നുള്ളതൊന്നും സ്ട്രിക്റ്റ് റൂൾ ആയിട്ടൊന്നും അതിന് ആ ബുക്കിനകത്ത് എഴുതിയിട്ടില്ല.
നമസ്കാരം. ഇന്നലെ ജാസ്മിൻ ജാഫറിന്റെ രണ്ട് കൂട്ടുകാരികൾ വന്നിരുന്ന് അങ്ങോട്ട് വെളുപ്പിച്ച് വെള്ള പെയിന്റൊക്കെ അടിച്ച് വെള്ളമൊക്കെ പൂശി വേറെ ലെവലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഹെയ്ദി സേദിയും ഹെയ്ദിയുടെ കൂട്ടുകാരി വേറെ ഇവർ രണ്ടുപേരും കൂടെ വന്നിരുന്ന് ജാസ്മിൻ ഭയങ്കരമായിട്ട് അങ്ങ് വെളുപ്പിച്ചായിരുന്നു. നല്ല പെയിന്റ് അടിയായിരുന്നു. ഏറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ഏറിപ്പോയി. നാട്ടുകാരങ്ങ് എടുത്തു തുടങ്ങി ആ വിഷയം. എന്തായാലും നാട്ടുകാർക്ക് നന്നായിട്ട് ബോധിച്ചു. അപ്പൊ ഞാൻ ഇന്നലെ ആ സംഭവം സംസാരിച്ചു. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയും. ഈ ഹെയ്ദിയും ഇവരും ജാസ്മിനൊക്കെ ഭയങ്കര കമ്പനിയായിരുന്നു. പക്ഷേ ഈ ഹെയ്ദി തന്നെ ആദ്യം ഈ പറയുന്ന ജാസ്മിനെ കുറിച്ച് കുറ്റം, മീൻസ് ജാസ്മിൻ ചെയ്യുന്ന തെറ്റാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ഹെയ്ദി പെട്ടെന്ന് നേരെ ഒറ്റ അടിയിലങ്ങ് മലന്ന് ജാസ്മിനങ്ങ് വെള്ള പൂശി. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എന്തുകൊണ്ടാണെന്ന് പെട്ടെന്ന് ഫ്രണ്ട്ഷിപ്പ് ഉള്ളി പൊട്ടിയൊന്നും എനിക്ക് അറിയാൻ പാടില്ല. എന്തായാലും ഹെയ്ദി ഇന്നലെ പറഞ്ഞ അതിലൊരു ഡയലോഗുണ്ട്. മൊത്തത്തിൽ അൾട്രലി ഫ്ലോപ്പാണ്. അതിലൊരു ഡയലോഗുണ്ട്. ആ ഡയലോഗ് ഞാൻ കുറച്ചിവിടെ കൊടുക്കാം. എന്നിട്ട് അതിന് ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് മൊത്തത്തിൽ ഹെയ്ദിയുടെ ആ വീഡിയോക്ക് റിവ്യൂമായിട്ട് പ്രേക്ഷകർ എൻ്റെ മുന്നിൽ സമീപിച്ച ഓഡിയോ ഞാനിവിടെ കേൾപ്പിക്കാം. കേട്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചാൽ മതി. എല്ലാവരുടെ വോയിസും ഞാൻ കേൾപ്പിക്കുന്നതായിരിക്കും. അപ്പൊ ഹെയ്ദി പറഞ്ഞ ഫസ്റ്റ് കേൾക്കാം.
ബേസിക് ആയിട്ട് ഉള്ള ഈ പ്രശ്നങ്ങൾ, എന്താ പറയാ, ബാത്റൂമിലും എല്ലായിടത്തും പോകുമ്പോൾ നിർബന്ധമായും ചെരുപ്പിടുക എന്നുള്ളതൊന്നും സ്ട്രിക്റ്റ് റൂൾ ആയിട്ടൊന്നും അതിന് ആ ബുക്കിനകത്ത് എഴുതിയിട്ടില്ല.
ബിഗ് ബോസിന്റെ ബുക്കിന്റെ അകത്ത് എഴുതിയിട്ടില്ലെന്ന്. എന്ത് മറ്റേ ബാത്റൂമിൽ പോകുമ്പോ ചെരുപ്പ് ഇടാൻ ഇട്ടോണ്ടാണ് പോകേണ്ടത്. എന്തുവാ എഴുതി ഇത് പറയുന്നേ? ഇത്ര ബോധമില്ലാതെയാണ് സംസാരിക്കുന്നേ? What ever what coconut എന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ. എന്തായാലും ഞാൻ വലിച്ചു നീട്ടില്ല. പ്രേക്ഷക പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ജാസ്മിനെ വെളുപ്പിക്കാൻ ഇറങ്ങിയ രണ്ട് ചേച്ചിമാരുടെ വീഡിയോ കണ്ട് എന്ത് പൊട്ടത്തരമാണ് ഈ വന്നിരുന്ന് പറയുന്നത്. ശരിക്കും കേട്ടപ്പോൾ ചിരി, എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിക്കാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കാരണം ജാസ്മിൻ്റെ കൂട്ടുകാരികളാണെന്നാണ് ഇവർ അവകാശവാദം പറയുന്നത്. ജാസ്മിൻ്റെ കൂട്ടുകാരികളാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ നല്ലൊരു കൂട്ടുകാരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? തെറ്റിനെ തെറ്റായി തന്നെ കാണാനും ശരിയെ ശരിയായി തന്നെ കാണാനും തെറ്റിൽ നിന്ന് ശരിയിലേക്ക് പറഞ്ഞു വിടുന്നവളുമാണ് നല്ലൊരു കൂട്ടുകാരി എന്ന് ഞാൻ പഠിച്ചു വെച്ചിട്ടുള്ളത്. ജാസ്മിൻ്റെ പോക്ക് തന്നെ വെറും തെറ്റിലേക്കാണ് അവൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വന്നിരുന്ന്, നിങ്ങൾ ഈ രണ്ടാളും കൂടി വന്നിരുന്ന് അവൾക്ക് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയല്ല വേണ്ടത്. അവളെ ശരിയായ രീതിയിൽ മുന്നോട്ട് നടത്തിക്കുകയാണ് വേണ്ടത്. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്?
നിങ്ങൾ ഈ ഗെയിമും കാര്യങ്ങളും അവിടെ നടക്കുന്ന വൃത്തികേടുകളും ഈ ചപ്രിയും ഈ ജാസ്മിനും അവിടെ കൂട്ടി കാണിച്ചു കൂട്ടുന്ന ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? എല്ലാവരും കൂടെ ചേർന്ന് അവൾ ആക്രമിക്കപ്പെടുന്നത് മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ, വേറെ ഒന്നും കാണുന്നില്ല. നിങ്ങൾ പറയുന്നുണ്ട് അവൾ നല്ലൊരു ഗെയിമറാണ്, അവൾ നല്ലൊരു കളിക്കാരിയാണ് എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റുള്ള മത്സരാർത്ഥികളും. അവരെ എന്തുകൊണ്ട് ജനങ്ങൾ ഇത്രയേറെ വെറുക്കുന്നില്ല? കഴിഞ്ഞ 5 സീസണിലും ഇതുപോലെ കേരളത്തിലെ മലയാളികൾ വെറുത്ത ഒരു മത്സരാർത്ഥി ഇനി ഉണ്ടാവാൻ പോകുന്നില്ല. ഇനി ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തൊക്കെയാണ് ഗെയിമിൻ്റെ ഭാഗമായിട്ടും അല്ലാതെയൊക്കെ അവിടെ ഇവള് കാണിച്ചു കൂട്ടുന്നത്? അതൊക്കെ നിങ്ങൾ ശരിവെച്ച് കൊടുക്കുകയാണോ ചെയ്യേണ്ടത്? അങ്ങനെയല്ല, തെറ്റിനെ തെറ്റായി തന്നെ ചൂണ്ടി കാണിച്ചു കൊടുക്കുന്നതാണ് ഒരു കൂട്ടുകാരി എന്ന നിലയ്ക്ക് നിങ്ങൾ ചെയ്യേണ്ടിയത്. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ജയിലിൽ കിടന്നപ്പോൾ ഉള്ള കാര്യങ്ങൾ അതിൽ ലാലേട്ടൻ ഇന്നലെ വന്നപ്പോൾ അത് ചോദിക്കുകയും ചെയ്തു. ആ ഒരു ഗ്യാപ്പിൽ വരാ കെട്ടിപ്പിടിച്ചിട്ടില്ലെങ്കിൽ അന്ന് ഉറങ്ങാൻ പറ്റത്തില്ല. അമ്മാതിരി വൃത്തികേടുകൾ. 7 വയസ്സ് മുതൽ ഇങ്ങേ അറ്റം വൃദ്ധർ വരെ കാണുന്ന ഒരു പരിപാടി, ഒരു പ്രോഗ്രാമാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. എന്തുകൊണ്ട് കേരളത്തിലെ മലയാളികൾ മുഴുവനും ഇവളെ വെറുത്തത്? അവൾ നല്ലൊരു ഗെയിമർ ആയതുകൊണ്ടാണോ? നല്ലൊരു ഗെയിമർ ആണെങ്കിൽ മലയാളികൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കുള്ളൂ. ഒരിക്കലും ഇത്രയും ഹേറ്റേഴ്സ് ഉണ്ടാവത്തില്ല അവൾക്ക്. നിങ്ങൾ അത് ചിന്തിക്കൂ. പിന്നെ പറയുന്നുണ്ട് വൃത്തിയുടെ കാര്യം പറയുമ്പോൾ പറയുന്നുണ്ട് റൂൾസിൽ എഴുതിയിട്ടില്ലെന്ന്. എൻ്റെ പൊന്ന് ചേച്ചി, വൃത്തി എന്ന് പറയുന്നത് അത് നമുക്ക് സ്വയം ഉണ്ടാവേണ്ട കാര്യമാണ്. അത് വീട്ടിലായാലും വീട്ടിൽ ബുക്കിൽ എഴുതിയിട്ടാണോ വൃത്തി പഠിക്കുന്നത്? ബിഗ് ബോസിന്റെ റൂളിൽ അത് എഴുതേണ്ട ആവശ്യം എന്തുവാ? ബിഗ് ബോസിന്റെ റൂളിൽ എഴുതിയിട്ടില്ലെന്ന് ചെരുപ്പ് നിങ്ങൾ അത് അത്ര ഇതായിട്ട് ധരിക്കണമെന്ന്. അതൊക്കെ ഹൈജീനിക്കിന്റെ ഭാഗമാണ്. അത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പഠിക്കുന്ന കാര്യങ്ങളല്ലേ അത്. അത് റൂളിൽ എഴുതി വെച്ചിട്ടാണോ പഠിക്കുന്നത്? എന്തൊക്കെ പൊട്ടത്തരമാണ് ഈ വന്ന് വിളിച്ച് പറയുന്നത്? അവൾക്ക് അവിടെ എന്തും കാണിക്കാം. അതൊക്കെ നിങ്ങളുടെ കണ്ണിൽ ശരിയാണ്. പക്ഷെ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ, നിങ്ങളെ വീട്ടിലുള്ള ആരെങ്കിലും ആണ് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് കിടന്ന് ഇങ്ങനെ ഈ വൃത്തികേടുകൾ, അമ്മാതിരി വൃത്തികേട് കാണിച്ചു കൂട്ടിയാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ? അല്ല, നിങ്ങളെ സംസാരം കേട്ടപ്പോൾ ജാസ്മിന് നിങ്ങളൊക്കെ ഒറ്റ അച്ചിൽ വാർത്ത മക്കളാണ്. പക്ഷേ പിന്നെ മലയാളികൾ സമ്മതിച്ചു തരത്തില്ല. മലയാളികൾ തെറ്റും ശരിയും കണ്ടിട്ടാണ് ഓരോ കമന്റുകൾ എഴുതി വിടുന്നത്. അല്ലാതെ ജാസ്മിന് നമുക്ക് ആർക്കും ജാസ്മിനെ അറിയത്തില്ല, നമ്മുടെ സ്വന്തമോ ബന്ധമോ ഒന്നുമല്ല.
സത്യം നാട്ടുകാരെ അവര് കാണുന്നു, കാണുന്നത് പറയുന്നു. അതായത് ഇപ്പൊ ജാസ്മിനും ഈ പറയുന്ന ഗബ്രിയും ചെയ്യുന്ന പരിപാടികളൊന്നും കണ്ടിട്ട് ആർക്കും ഒരു നാട്ടുകാർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ ജനങ്ങളായിട്ടുള്ള ആരും വന്നിട്ട് ഇവരെ ന്യായീകരിക്കുന്നില്ല. ഇവരെ ഇപ്പൊ PR വർക്കോ ഫാൻസോ ആയിട്ടുള്ള ആരെങ്കിലും ഒക്കെ വന്നിട്ട് കിടന്ന് ന്യായീകരിച്ച് മെഴുകുന്നതല്ലാതെ ജനങ്ങൾ, സാധാരണക്കാരായ നമ്മളെപ്പോലുള്ള ജനങ്ങൾ ആരും ഇവർ രണ്ടുപേരും കാണിക്കുന്ന പ്രവൃത്തികളൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അത് തികച്ചും യാദൃച്ഛികം മാത്രമൊന്നല്ല, തികച്ചും സത്യമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ രണ്ട് കൂട്ടുകാരികൾ കയറിയിരുന്നങ്ങ് വൈറ്റ് വാഷ് അടിച്ച് വെളുപ്പിക്കാൻ നോക്കി രണ്ടിനെയും കൂടി ഏറെ കയറ്റി വിട്ടിട്ടുണ്ട് നാട്ടുകാർ ഉൾപ്പെടെ. നാട്ടുകാരാണ് പ്രതികരിക്കുന്നത്. ഇത് ഓരോ അമ്മമാരെന്നെ വിളിക്കുന്നു, കോണ്ടാക്ട് ചെയ്യുന്നു, എനിക്ക് മെസ്സേജ് അയക്കുന്നു, അവരിതുപോലെ ഓരോന്ന് പറയുന്നു, ഈ വോയിസ് നീ വയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഓരോരുത്തരിങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ ഓരോന്നായിട്ട് കേൾപ്പിക്കുന്നത്. കാരണം ജനങ്ങൾക്ക് അവർക്ക് പറയാൻ അവർക്കൊരു മീഡിയ ഇല്ല. കമന്റിലൂടെയൊക്കെ അവർ പലതും പറയുന്നുണ്ട്, പക്ഷെ അത് അത്രത്തോളം ജനങ്ങൾ എത്തുന്നില്ല. അപ്പോൾ വീഡിയോ പരമായി എത്തണം, ഇത് മാക്സിമം ഷെയർ ചെയ്യണം, ജനങ്ങൾ എത്തണം, കേൾക്കണം എന്നുള്ളൊരു ഇത് ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് അവരവരുടേതായ ഒപ്പീനിയൻസ് പറയുന്നു, നമ്മളത് കേൾപ്പിക്കുന്നു. എന്തായാലും രണ്ട് കൂട്ടുകാരികൾ വെളുപ്പിക്കാൻ കയറിയിരുന്നവരെ കുറിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായം കേട്ടല്ലോ, കൊള്ളാം അല്ലേ, അടിപൊളിയല്ലേ ബാക്കിയൊക്കെ.
ഇത്രയേറെ ജനങ്ങൾ വെറുത്തൊരു മത്സരാർത്ഥിയില്ല. സത്യമാണ് പറയുന്നത്. എന്തൊക്കെയാണ് അവളുടെ സംസാരം ശരിയല്ല. ആ ചപ്രിയമായിട്ടുള്ള സംസാരങ്ങൾ, രീതികൾ, അവൾക്ക് ഉറക്കമില്ല ബിഗ് ബോസിനകത്ത്. അതുപോലെ പുറത്ത് അവൾ കമ്മിറ്റഡ് ആണെന്ന് പറയുന്നുണ്ട്. പുറത്തൊരു ചെറുക്കന് വാക്കും കൊടുത്തിട്ട് വന്നിട്ട് ഇതിനകത്ത് എന്താണ് അവൾ കാട്ടിക്കൂട്ടുന്നത്? വളരെ നിസ്സാരം കണക്ക് അവൾ പറയുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് പെണ്ണ് ചോദിക്കാൻ വന്നതേ ഉള്ളൂ എന്ന്. അപ്പോൾ ഈ പറയുന്ന വ്യക്തിയുടെ വീഡിയോയും വോയിസും ഒക്കെ നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നതല്ലേ? ഇതിനൊന്നും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് തെറ്റാണ്. നിങ്ങൾ തെറ്റിൽ നിന്ന് ശരിയിലേക്ക്. അവൾ നല്ലൊരു ഗെയിമറാണ്, ഓക്കെ, സമ്മതിക്കാം. അവൾ ഒറ്റയ്ക്ക് കളിച്ചാൽ അവൾ ടോപ്പ് 5-ൽ എത്താനുള്ള സാധ്യതയൊക്കെ കാണുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ് അവൾ. ഈ ചായ ഇടുമ്പോൾ തുമ്മുക, തുമ്മുമ്പോൾ ഇതെല്ലാം സ്പ്രെഡ് ആവുകയല്ലേ ചെയ്യുന്നത്. അതുപോലെ പിന്നെ ഒരു വീഡിയോയിൽ കാണുന്നുണ്ട്, ചായ സ്പൂണ് കൊണ്ട് കോരി കുടിച്ച് വായ്ക്കകത്ത് വെച്ച് കുടിച്ചിട്ട് അത് തിരിച്ച് അതിനകത്ത് ഒഴിച്ചിട്ട് ആ സ്പൂണ് കൊണ്ട് തന്നെ അവൾ അത് ഇളക്കുന്നുണ്ട്. എന്തൊക്കെ തെറിപദങ്ങളാണ് അവൾ അവിടെ ഉപയോഗിക്കുന്നത്, അതൊന്നും നിങ്ങൾ കാണുന്നില്ല. ഇനി നിങ്ങൾ പ്രത്യേകിച്ച് ബിഗ് ബോസ് വേറെ വീഡിയോ അല്ലതും അവളുടെ നല്ല വശങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ എന്തോ. പക്ഷേ ഇത്രയും ജനങ്ങൾ മുഴുവനും അവളെ വൃത്തികേടുകൾ കണ്ട് സഹിച്ച് നിൽക്കുകയാണ്. ഇങ്ങേയറ്റം കുഞ്ഞു കുട്ടികൾ വരെ. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കയറി ഓരോ ഇതും എടുത്ത് നോക്കൂ, ഇങ്ങേയറ്റം കൊച്ചു കുട്ടികൾ വരെ കാണാൻ പറ്റാത്ത രീതിയിൽ അവളെ വെറും മോശത്തരം പറയുവാണ്. വെറും ഇങ്ങനെ ഒരു പെണ്ണ് ഈ ബിഗ് ബോസിലെ 100 ദിവസമാണ് അവളുടെ ജീവിതം. അവൾ അതാണ് ചിന്തിക്കേണ്ടത്. ബിഗ് ബോസിലെ 100 ദിവസമല്ല അവളുടെ ജീവിതം. അവൾക്ക് പുറത്ത് വന്ന ഒരു ലോകമുണ്ട്, പുറത്ത് ഒരു ജനതയുണ്ട്. ഇതെല്ലാം പോട്ടെ, അവൾക്കൊരു ഫാമിലിയുണ്ട്. അവളുടെ അച്ഛൻ, അമ്മ, അനിയൻ. അവരൊക്കെ എന്തുമാത്രം നാണക്കേട് സഹിച്ചിട്ടായിരിക്കാം അവർ അതിനകത്ത് ജീവിക്കുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളവളെ വെളുപ്പിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കൊന്നുമില്ല, പക്ഷെ തെറ്റിനെ തെറ്റായിട്ട് കാണാൻ പഠിക്കൂ. അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. അവളെ മാത്രം ടോർച്ചർ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, കോൺട്ര ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. അവൾ മാത്രമേ ഉള്ളൂ മത്സരാർത്ഥിയായിട്ട് അതിനകത്ത്. അവിടെ വേറെയും പെമ്പിള്ളേരുണ്ട്, വിവാഹം കഴിക്കാത്ത പെമ്പിള്ളേരുണ്ട്, ഡിവോഴ്സ് ആയതുണ്ട്, ആമ്പിള്ളേരുണ്ട്. അവർക്കാർക്കുമില്ലാത്ത എന്താണ് ഇവക്ക് കൂടുതൽ അവിടെ? അവരാരും ഒരു ലവ് സ്ട്രാറ്റജി പിടിച്ച് അവർ മുന്നോട്ട് പോയി ഗെയിം കളിക്കുന്നില്ല. എന്തുകൊണ്ട് അവൾ മാത്രമേ ഉള്ളൂ? അവൾ മാത്രം എന്ത് ബിഗ് ബോസ് ഇങ്ങനെ ഫോക്കസ് ചെയ്യുന്നു? അപ്പോൾ തെറ്റിനെ തെറ്റായിട്ട് കാണാൻ പഠിക്കുക, അല്ലാതെ വന്നിരുന്ന് എന്തെങ്കിലും അങ്ങ് ചെരുപ്പിടാത്തത് ബിഗ് ബോസിൻ്റെ റൂളിൽ കൊടുത്തിട്ടില്ല എന്ന് അത്രയ്ക്ക് വിവരദോഷമാണ് ഈ വന്നിരുന്ന് പറയുന്നത്. നിങ്ങൾ ബാത്റൂമിൽ പോകുമ്പോൾ ചെരുപ്പ് ധരിക്കുന്നത് നിങ്ങൾ ബുക്കിൽ എഴുതിയിട്ട് പഠിച്ചിട്ടാണോ ചെയ്യുന്നത്? വൃത്തിയില്ല, 100% ജാസ്മിന് വൃത്തിയില്ല. സ്വന്തം വീട്ടിൽ എങ്ങനെയാണോ പെരുമാറുന്നത് അത് തന്നെയാണ് ഒരു ലേശം പോലും ഒരിത് വരാതെ അവൾ അതിനകത്ത് കാണിക്കുന്നത്. അവളെ തനി കൂതറ സ്വഭാവം തന്നെയാണ് അതിനകത്ത് കാണിക്കുന്നത്.
ശരിക്കും ഒരു ഒരു എന്താണ് വലിയ ഗുണ്ടയാണെന്നുള്ള അവളുടെ ആ മുഖത്തിൻ്റെ ഇതൊക്കെ കാണണം. ആ സമയത്ത് തൻ്റെ ഇടം വേണം, സ്ത്രീകൾക്ക് തൻ്റെ ഇടം വേണം. ഓവറായ എന്തിനു കൊള്ളാം? ഓവറായി കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളത്തില്ല. ആവശ്യത്തിന് കാണിച്ചാലല്ലേ കൊള്ളാവുള്ളൂ. അതുകൊണ്ട് കൂട്ടുകാരികളോട് എനിക്ക് പറയാനുള്ളത്, കൂട്ടുകാരികളെ അവൾ പുറത്തിറങ്ങിയാലും നിങ്ങൾ അവൾ ചെയ്ത മോശത്തരത്തിന് സപ്പോർട്ട് ചെയ്യാതെ അവളെ നേർവഴിക്ക് നടത്താൻ നോക്ക്. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
ഈ വെളുപ്പിരുന്നോ വന്നിരുന്നെങ്കിൽ വെളുപ്പിക്കണം അല്ലേ? ബിഗ് ബോസിന്റെ റൂളില് ചെരുപ്പിടാൻ എഴുതിയിട്ടില്ലെന്ന് ബാത്റൂമിൽ. എന്തുവാടേ ഇത്? ഇത് ആദ്യം നെഗറ്റീവ് അടിച്ച് പിന്നെ ആലോചിച്ച് വേണം ഇനി ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാം. പുറത്ത് ജാസ്മിൻ ഇറങ്ങുമ്പോൾ നമ്മളൊക്കെ വീണ്ടും കാണാനുള്ളതല്ലേ, അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാം എന്ന് വിചാരിച്ച് കാണും. അതായിരിക്കും. എന്തായാലും നല്ല പ്രതികരണമാണ് ജനങ്ങൾക്ക് പറയാനുള്ളത്. കേട്ടല്ലേ? വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇതിന്റെ? ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞാൽ പോരായിരുന്നു. എന്തായാലും കേൾക്ക്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താക്കം. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.